ഹലോ ആൾ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? റോസിൻ്റെ സെയിൽ വീഡിയോയും അതുപോലെ ഐഡിയയെക്കുറിച്ചുള്ള വിവരങ്ങളും അതുപോലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സംശയങ്ങളും വളർത്തുന്ന രീതിയും എല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് അതിൽ വരുന്ന ഒരു സംശയമാണ് നമുക്ക് എങ്ങനെയാണ് ഓൺലൈൻ കിട്ടുന്ന റോസ് ചെടികൾ നമ്മൾ നട്ടു വയ്ക്കേണ്ടത് എന്നുള്ളത്. ഒരുപാട് പേർക്കെല്ലാം തന്നെ അത് നന്നായിട്ട് അറിയാം, അവർ അതിലെല്ലാം എക്സ്പേർട്ടാണ്. എന്നാൽ പുതുതായിട്ട് റോസ് വളർത്തി തുടങ്ങുന്നവരിൽ നിന്നാണ്, അതല്ലെങ്കിൽ റോസ് വളർത്തി നട്ടുവെച്ച് വളർത്തി അത് വിജയിക്കാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെയാണ് ഇങ്ങനെ ഇതുപോലെ സംശയങ്ങൾ എന്നോട് ചോദിച്ചു വരാറുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ എപ്പോഴും വളർത്തി അത് ആ എക്സ്പീരിയൻസ് ചെയ്ത് ആ എക്സ്പീരിയൻസ് എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു കൊടുക്കണം എന്ന് നിർബന്ധമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പഴയ വീഡിയോയിൽ ഒരു വർഷം ഒന്നൊന്നര വർഷം മുന്നേ മാത്രമാണ് ഞാൻ ഇതേപോലെ ഒരു കെയറിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം എനിക്കങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ റോസ് വളർത്തുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്ലാന്റ് പോട്ട് ചെയ്തു, അത് വളർത്തിയെടുത്ത വിവരങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ഒരു ഷോർട്ട് വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. അത് അപ്പോൾ തന്നെ എനിക്ക് കുറേയധികം എൻക്വയറീസ് വന്നു, എങ്ങനെയാണ് അത് വളർത്തുന്നത്, നമുക്കൊന്ന് പറഞ്ഞു തരൂ എന്നുള്ള രീതിയൊക്കെ. അത് നമുക്ക് വഴിയെ പറയാം. പക്ഷേ ഇന്ന് നമുക്ക് പറയാനുള്ളത് എങ്ങനെയാണ് ഓൺലൈൻ കിട്ടുന്ന ഒരു റോസ് പ്ലാന്റ് നടുന്നത് എന്നുള്ളതാണ്. ഒരുപാടധികം സംശയങ്ങളാണ് അതിനെക്കുറിച്ച് വരാറുള്ളത്. നമ്മൾ ആദ്യം തന്നെ എടുക്കേണ്ടത് മണ്ണും മണലും മിക്സ്ചറാണ് ആദ്യമേ തന്നെ തയ്യാറാക്കി വെക്കേണ്ടത്. റോസ് പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ എത്ര റോസ് പ്ലാന്റാണോ നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചട്ടി എണ്ണം അനുസരിച്ച് മണ്ണും മണലും എടുക്കുക. മണ്ണും മണലും എടുക്കുമ്പോൾ നമുക്ക് വേണ്ടുന്നത് തുല്യമായ അളവാണ് വേണ്ടുന്നത്. ഇപ്പോൾ ഞാനിവിടെ എടുത്ത് കാണിച്ചിരിക്കുന്നത് സിക്സ് ഇഞ്ച് പോട്ടിൽ ഒരു പോട്ട് മണ്ണും ഒരു പോട്ട് മണലുമാണ്. ഈ മണലിൽ അത്യാവശ്യം ചരലുണ്ട്, ഇതിന് ഒരുപാടൊന്നും അധികം മണലിൻ്റെ ആവശ്യമില്ല. എന്നിരുന്നാലും നമുക്ക് റോസല്ലേ, നമ്മളധികം കെയർ ചെയ്യേണ്ട ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ ഞാൻ അതേ അളവ് തന്നെ മണ്ണും മണലും എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുന്ന മണ്ണും മണലും കൂടി മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് രണ്ടാഴ്ചയോളമൊക്കെ ഇട്ടേക്കണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. നമ്മുടെ മണ്ണിന് അത്ര ഫലഭൂയിഷ്ഠത ഇല്ല എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അതിലെ അമ്ലത്വം കൂടുതലാണ് എന്നുണ്ടെങ്കിലാണ് നമ്മൾ കുമ്മായമെല്ലാം ചേർത്ത് കുറച്ച് നാളിട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത മണ്ണിന് അങ്ങനെ ട്രീറ്റ് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ മിക്സ് ചെയ്ത് ഇടുക. നമ്മൾ ആദ്യം തന്നെ ഈ പറയുന്ന സംഭവമാണ് ചെയ്ത് വെക്കേണ്ടത്. ഇനി നമുക്ക് പ്ലാന്റ് എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് നോക്കാം. ഇങ്ങനെ ഒരു പൊതിയിലാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കാറുള്ളത്. അതിൻ്റെ റൂട്ട് പോർഷനിലുള്ള കുറച്ച് മണ്ണ് അതുപോലെ വെച്ചിട്ടാണ്, അത് നമ്മൾ ഇളക്കാതെ അതുപോലെ തന്നെ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പ്ലാന്റ്സ് അയക്കാറുള്ളത്. ഇത് നമ്മുടെ ഡബിൾ ലൈറ്റ് പ്ലാന്റ്സിൻ്റെ ഒരു പ്ലാന്റും അതുപോലെ അന്ന ഡൂപ്രിയുടെ ഒരു പ്ലാന്റുമാണ് ഇപ്പോൾ ഇതിലുള്ളത്. ആർക്കോ വേണ്ടി പാക്ക് ചെയ്യാൻ എടുത്തത് ഓൾറെഡി അവർക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മാറ്റി വെക്കേണ്ടി വന്നൊരു പാക്കറ്റാണ്. ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് പാക്കിങ്ങിനിടയിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് വേണ്ടുന്നത് അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. പക്ഷേ അത് നല്ല സൂപ്പർ ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാഫ് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് സ്പൂൺ സാഫ് കലർത്തിയ വെള്ളത്തിലേക്ക് കുറച്ച് നേരം അതൊന്ന് കവറോട് കൂടി തന്നെ മുക്കി വയ്ക്കുക.
ഈ മുക്കി വയ്ക്കുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അയക്കുന്ന മണ്ണ് ചിലപ്പോൾ അത് തമിഴ്നാട് ഏരിയയിൽ നിന്നുള്ള മണ്ണാണ്, അത് നല്ല ഡ്രൈ ആയിരിക്കും. അപ്പോൾ ആ ഡ്രൈ ആയിരിക്കുന്ന മണ്ണ് ഒന്ന് ലൂസാവുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമുക്ക് ആ ലൂസാക്കിയ മണ്ണ് അതേപോലെ തന്നെ വെച്ച് പോട്ടിലേക്ക് നടുക എന്നുള്ളതാണ്. എന്നാൽ ചിലർ അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഈ മണ്ണെല്ലാം മൊത്തം കഴുകി കളഞ്ഞ് വൃത്തിയാക്കി നട്ടു വയ്ക്കാറുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്കങ്ങനെ പിടിച്ച് കിട്ടാറില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോസിൽ അങ്ങനെ പറയുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഏതാണോ എക്സ്പീരിയൻസ്, നിങ്ങൾ എങ്ങനെയാണോ സക്സസ് ആയിട്ടുള്ളത് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. മണ്ണ് ഒഴിവാക്കിയിട്ടാണ് നിങ്ങൾ നടുന്നതെങ്കിൽ അങ്ങനെ. ഇനിയിപ്പോൾ മണ്ണ് ഒഴിവാക്കാതെ ഞാൻ എങ്ങനെയാണോ നടുന്നത് അതേപോലെ തന്നെയാണ് നിങ്ങൾ നടുന്നതെങ്കിൽ, ഇനി തുടക്കക്കാരാണെങ്കിൽ ഇങ്ങനെ നട്ടു നോക്കുക. നിങ്ങൾക്ക് ഒരു പരീക്ഷണാർത്ഥമാണ് നമ്മൾ ഇത് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന മണ്ണ് അതേപോലെ നിർത്തി കവറ് പതുക്കെ അഴിച്ചെടുക്കുക. അത് മണ്ണ് സോഫ്റ്റായി ഒന്ന് ചെക്ക് ചെയ്യുക. അതിലെ റൂട്ട് പോർഷനിലുള്ള കുറച്ച് വേരെല്ലാം ചിലപ്പോൾ നമ്മൾ മേലോട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടാവും. പൊതിയുന്നതിനകത്ത് അങ്ങനെ ആ ഒരു ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കുക, ഒന്ന് കുറച്ചൊന്ന് മണ്ണൊന്ന് ഇളക്കുക, വേര് കുറച്ച് താഴോട്ടാക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്നും കൂടി ആ സാഫ് വെള്ളത്തിൽ മുക്കുക. ഇങ്ങനെയാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. മുക്കിയതിന് ശേഷം നമുക്ക് ഇത് ആ പോട്ടിലേക്ക്, അതായത് മണ്ണും മണലൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പോട്ടിലേക്ക് നട്ടു കൊടുക്കുക. അതാണ് നമ്മുടെ ഒരു ശരിയായിട്ടുള്ള, അതല്ലെങ്കിൽ നമ്മൾ അനുവർത്തിച്ച് വരുന്ന ഒരു നടീൽ രീതി. പുതുതായിട്ട് നടുന്നവർക്ക് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഇതിനകത്ത് സക്സസ് ആകാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി പരീക്ഷിച്ച് നോക്കുക. ഇങ്ങനെ നട്ട് കൊടുക്കുക. നട്ട് കൊടുത്ത് മണ്ണ് വെച്ച് മണ്ണ് ഇട്ട് കൊടുത്ത് അത് സെക്യൂർ ആക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ള ഒരു പ്രോസസ്സാണ്. അത് സെയിം വാട്ടർ തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ഫ്രഷായിട്ടുള്ള സാഫ് വാട്ടർ പ്രിപ്പയർ ചെയ്തിട്ട് അതൊഴിച്ചു കൊടുക്കുക. ചെടി മുഴുവൻ നനഞ്ഞു കൊടു നനഞ്ഞ് ആ പോട്ടിൻ്റെ ഡ്രെയിനേജിൽ കൂടി വെള്ളം അടിയിൽ പോകുന്നത് വരെ നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഫംഗൽ ബാധ തടയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാഫ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. സാഫ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നത് അതൊരു വേണ്ടുന്ന സംഭവം തന്നെയാണ്. കാരണം ഈ സാഫ് വാട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഫംഗൽ ബാധ, അതായത് റൂട്ടിൽ ഇതുവരെ നമ്മൾ ഇരുന്ന മണ്ണിൽ നിന്നും ഇളക്കിയിട്ട് നമ്മുടേതായ മണ്ണിലേക്ക് വെക്കുകയാണ്. ഒരു റീപോട്ടിങ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു ഫംഗൽ ബാധയിൽ നിന്നും നമുക്ക് ഒരു പരിധിവരെ സാഫ് വാട്ടർ ഒഴിക്കുന്നത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്താം ചെടികളെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാഫ് വാട്ടർ ഉപയോഗിക്കുന്നത്. അതൊരു ഫംഗൽ ഒരു ഫംഗിസൈഡാണത്. കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു ഫംഗിസൈഡാണ്. ഇനി ഫ ഇതാണ് സാഫ് ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ബാവിസ്റ്റിൻ എന്നൊരു ഫംഗിസൈഡ് കൂടി വിപണിയിൽ ലഭ്യമാണ്.
അപ്പോൾ ഇതേപോലെ മണ്ണ് മണ്ണിലൂടെ, അതായത് ചട്ടിയുടെ ഡ്രെയിനേജിൽ കൂടി വെള്ളം പുറത്തേക്ക് വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആ ചെടി നമ്മൾ നട്ടു കഴിഞ്ഞു. ഇതാണ് ഒരു പ്രോസസ്സ്. ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് മണ്ണിൻ്റെ കൂടെ വളങ്ങളൊന്നും തന്നെ ചേർക്കേണ്ടതില്ല. ഇനി എപ്പോഴാണോ ഇതിനകത്ത് തളിർപ്പെല്ലാം വരുന്നത് ആ സമയത്ത് വളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണിപ്പോൾ ചെയ്തത്, ഉണങ്ങിയ ഇലകളും അതുപോലെ മഞ്ഞ ഇലകളുണ്ടെങ്കിൽ അത് മൊത്തം ഇലകളും കട്ട് ചെയ്ത് കളയുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇലയില്ലാത്ത ചെടികൾ വരുന്നവരോടാണ് പ്രത്യേകമായി ചെടികൾ വരുന്നത് കാണുമ്പോൾ പാനിക്കാവുന്നവരോടാണ് പ്രത്യേകമായി പറയുന്നത്, ഇലകൾ ഒരു വാഗ്ദാനമല്ല ചെടികൾക്ക്, പ്രത്യേകിച്ച് റോസ് ചെടികൾക്ക്. നമുക്ക് വേണ്ടുന്നത് ഇലകൾ അല്ല, സ്റ്റെമ്മാണ് ഹെൽത്തി ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതുപോലെ വെള്ളമൊഴിച്ച് മാറ്റി വയ്ക്കുക. ഇലകൾ ഫ്രഷായിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ അതുപോലെ തന്നെ നിലനിർത്തി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ വാടിയതോ അതല്ലെങ്കിൽ ഉണങ്ങിയതോ മഞ്ഞ ഇലകളോ ഒക്കെ ആണെങ്കിൽ ഫുൾ ഇലകളും കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. ഇലകൾ കട്ട് ചെയ്യുന്ന സ്റ്റെമ്മിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വേഗം സ്പ്രൗട്ട് വരാറുള്ളത് എന്നുള്ളത് ആണ് പരമമായ സത്യം. ഇലകൾ ഉണങ്ങിക്കൊഴിഞ്ഞു പോകുന്ന ചെടികളിൽ നിന്നും പെട്ടെന്ന് തന്നെ മുളകൾ വരുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഇനി നമ്മൾ അടുത്ത ചെടി നട്ടു കൊടുക്കുകയാണ്. ഇത് നമ്മൾ ആ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലല്ല, ഇത് മണ്ണും വളങ്ങളും എല്ലാം ചേർത്തിട്ടിരിക്കുന്ന, മണലും വളങ്ങളും എല്ലാം ചേർത്തിട്ടിരിക്കുന്ന മണ്ണിലാണ് നട്ടു കൊടുക്കുന്നത്. അത് നിങ്ങളുടെ കോൺഫിഡൻസ് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. വളം ചേർത്ത് മണ്ണിൽ നട്ട് നേരെ വെയിലത്തോട്ട് വെക്കുന്ന അത്ര എക്സ്പേർട്സ് നമുക്ക് അറിയാവുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് ഒരു എയ്റ്റ് ഇഞ്ച് പോട്ടിൽ വലിയൊരു പ്ലാന്റാണ്, അതുകൊണ്ട് എയ്റ്റ് ഇഞ്ച് പോട്ട് എടുത്തിരിക്കുകയാണ്. ചെറിയ ചെടികൾക്ക് നമ്മൾ സിക്സ് ഇഞ്ചോ ഫൈവ് ഇഞ്ചോ ഒക്കെ പോട്ട് എടുത്താൽ മതി. ചെറിയ പോട്ടിലായിരിക്കുമ്പോഴാണ് വളവും വെള്ളവുമെല്ലാം വലിച്ചെടുക്കാൻ ചെടികൾക്ക് വേഗം സാധിക്കുകയുള്ളൂ. അതുപോലെ വളർച്ച കൂടുതലുണ്ടാകുന്നതും ചെറിയ ചെടിയിലായിരിക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ ഇതൊരു വലിയ ചെടിയായതുകൊണ്ടും റൂട്ട് ബോൾ കുറച്ച് വലുതായതുകൊണ്ടും അതിന് വളരാനുള്ള സ്പേസിന് സൗകര്യം നോക്കിയിട്ട് എയ്റ്റ് ഇഞ്ച് പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ എയ്റ്റ് ഇഞ്ച് പോട്ടിൽ ഇതിനകത്ത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ റോക്ക് ഫോസ്ഫേറ്റ് ഇതെല്ലാം ഞാൻ ചേർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ നമ്മൾ എന്തിനോ ഏതോ നടാൻ വേണ്ടിയിട്ട്, വിൻകാറോസ് എന്തോ നടാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന ഒരു കുറച്ച് കൂട്ടിയിട്ടിരുന്ന ഒരു പോട്ടി മിക്സാണ്. അപ്പോൾ അതെടുത്ത് നമ്മൾ ആ ഡബിൾ ഡിലൈറ്റിൻ്റെ വലിയ പ്ലാന്റ് നട്ടു കൊടുത്തിട്ടുണ്ട്. സെയിം വാട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ പ്രോസസ്സ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിനെ സെക്യൂറായ ഒരിടത്ത് വെക്കുക എന്നുള്ളതാണ്. ഇരുട്ടടഞ്ഞ തണലിൽ വെക്കുക എന്ന് പറയുമ്പോൾ ഇരുട്ടടഞ്ഞ ഏരിയയിലൊന്നും കൊണ്ടുപോയി വെക്കരുത്. നമ്മൾ എന്തായിരുന്നാലും നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് വെക്കുക. ഈ ഒരു പ്ലാന്റ് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അയക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു റെഡ് ഫെയറി റോസാണ്. ഇത് നല്ല വെയിലത്ത് തന്നെയാണ് ഇരുന്നത്. അത്യാവശ്യം നല്ലൊരു വെയിലത്ത് തന്നെയാണ് ഇരുന്നത്. വേഗം തന്നെ അതിന് മുളകൾ വന്നു. ഇലകളെല്ലാം കൊഴിഞ്ഞു പോയി പെട്ടെന്ന് തന്നെ മുളകൾ വന്നു. അതാണ് ഇലകളൊരു വാഗ്ദാനമല്ല എന്ന് പറയുന്നത്. പലരും ഒരു എൺപത് ശതമാനം പേരും നടുന്ന സമയത്ത് ഇലകൾ എല്ലാം തന്നെ കട്ട് ചെയ്ത് ചെടികളെ മൊട്ടയാക്കിയിട്ടാണ് നടാറുള്ളത്.
അങ്ങനെ അത്യാവശ്യം നല്ല വെളിച്ചമുള്ള എന്നാൽ മഴയും വെയിലും നേരിട്ട് കൊള്ളാത്ത ഒരിടത്തേക്ക് ചെടിയെ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. നല്ല വെളിച്ചം കിട്ടുന്ന, അതായത് രാവിലെ തൊട്ട് ഉച്ചവരെ വെളിച്ചം കിട്ടുന്ന അല്ലെങ്കിൽ വെയിൽ കിട്ടുന്ന ഒരു സിറ്റ് ഔട്ട്, നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയയിലോ ഏതെങ്കിലും വരാന്തയിലോ ഷെയ്ഡിലോ ഒക്കെ വെക്കുക. നല്ല രാവിലത്തെ പന്ത്രണ്ട് മണി വരെയുള്ള വെയിൽ കിട്ടുന്നത് ഓക്കെയാണ്. അതികഠിനമായ വെയിലാണെങ്കിൽ അത് കൊള്ളിക്കേണ്ട, അപ്പോൾ അത് ശ്രദ്ധിക്കുക. നല്ല വെയിൽ കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇലകളൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. വെയിൽ കുറവാണ്, നല്ല ഡാർക്ക് ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും. അതൊന്നും കണ്ട് നിങ്ങൾ പാനിക് ആകരുത്. അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിക്കളയുക. ഒരു നാല് ദിവസമൊക്കെ കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പെസ്റ്റിസൈഡ് ഏതാണോ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ലീഫ് നോട്ട്സൊക്കെ ചിലപ്പോൾ കണ്ടു തുടങ്ങും നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പെസ്റ്റിസൈഡ് ഏതാണോ അത് അടിച്ചു കൊടുക്കുക. എക്സോഡസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ അങ്ങനെ അടിച്ചു കൊടുക്കാറുള്ളത്. കാരണം അത് ഓർഗാനിക് ആണ് എന്നുള്ളതുകൊണ്ട് പ്ലാന്റ്സിനത് സന്തോഷമായിരിക്കും, നമുക്കും ഒരു മനസ്സമാധാനം, നമ്മൾ കെമിക്കൽ ഉപയോഗിക്കുന്നില്ലല്ലോ എന്നുള്ളത്. ഇനിയിപ്പോൾ എക്സോഡസ് ഇല്ല എന്നുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് പെസ്റ്റിസൈഡായാലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനകത്ത് അതിൻ്റെ ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും. രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലൊക്കെയാണ് കൂടുതലും ചെയ്യാറുള്ളത്. അത് വായിച്ചു നോക്കി കൃത്യമായി ചെയ്ത് കൊടുക്കുക. ഇനി വെള്ളം ഒഴിക്കുന്ന കാര്യം വരുമ്പോൾ നമുക്ക് ഈ മണ്ണ് എപ്പോഴാണോ ഡ്രൈ ആയി കാണുന്നത് അപ്പോൾ മാത്രം, ഡ്രൈ ആയി തുടങ്ങി എന്ന് തോന്നുമ്പോൾ മാത്രം അടുത്ത ട്രിപ്പ് വെള്ളം കൊടുക്കുക. വെള്ളം കൊടുക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടെ ഈ പറയുന്ന സാഫ് വാട്ടർ പ്രിപ്പയർ ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഹ്യൂമിക് ആസിഡ്, ഒരു സ്പൂൺ എപ്സം സാൾട്ട് എന്നിവ ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണെന്ന് നമ്മുടെ ഗ്രൂപ്പിലെ റോസ് എക്സ്പേർട്സ് ഒക്കെ പറയുന്നത് കൊണ്ട് അത് അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളതുകൊണ്ട് അങ്ങനെ കൂടി ഒന്ന് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ട്രിപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ എപ്സം സാൾട്ടും. ഇനി അതല്ല, നിങ്ങൾ ആദ്യം തന്നെ ഈ പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന വെള്ളത്തിൽ എപ്സം സാൾട്ടും ഹ്യൂമിക് ആസിഡും ചേർത്ത് വെച്ചിട്ട് അതിൽ മുക്കിയെടുത്ത് മണ്ണ് ലൂസനാക്കിയിട്ടൊന്ന് നട്ടു കൊടുത്താലും ഓക്കെയാണ്. വീണ്ടും അതേ വെള്ളം തന്നെ പ്രിപ്പയർ ചെയ്ത് നട്ടു കൊടുക്കുക. നമ്മൾ ഈ എപ്സം സാൾട്ടും ഹ്യൂമിക് ആസിഡുമൊക്കെ വേരിൻ്റെ, ഹ്യൂമിക് ആസിഡ് വേരിൻ്റെ വളർച്ചയ്ക്ക്, അത് റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ക്ഷീണം മാറ്റുന്നതിനുമൊക്കെ ഹ്യൂമിക് ആസിഡ് നല്ലതാണ്. അപ്പോൾ ആദ്യം തന്നെ ആ വെള്ളത്തിൽ ഹ്യൂമിക് ആസിഡും ഒരു സ്പൂൺ എപ്സം സാൾട്ടും കൂടി ചേർത്ത്, നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ, അത് നിർബന്ധമില്ല, ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അത് രണ്ടാമതും ആ വെള്ളം തന്നെ പ്രിപ്പയർ ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. മണ്ണുണങ്ങുമ്പോൾ മാത്രം, മണ്ണുണങ്ങി തുടങ്ങുന്നു എന്ന് മനസ്സിലാകുമ്പോൾ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എന്തായിരുന്നാലും ഒരു ആറ് ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് പുതിയ തളിർപ്പുകളൊക്കെ വന്നു തുടങ്ങും. ഇങ്ങനെയാണ് പൊതുവെ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന രീതി.